മുടി നരച്ചവർക്ക് നര മാറാനും അതുപോലെ ചെറുപ്പക്കാർക്ക് നര വരാതിരിക്കാനും മുടിക്ക് എവിടുന്നും തോന്നാത്ത നല്ല വണ്ണം തോന്നിക്കാനും മുടി സമൃദ്ധമായിട്ട് വളരാനൊക്കെ വളരെയധികം സഹായിക്കും കേട്ടോ. അപ്പം ഇത് ഇതുപോലെ ഉണ്ടാക്കി നിങ്ങൾക്ക് തലേ ദിവസം വെച്ചാൽ മതി. ഇത് പല രീതിയിലാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇപ്പം കടയിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പം ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു ഗ്ലാസ് വെള്ളം ത്തിൽ രണ്ട് സ്പൂണ് തേയിലപ്പൊടി ഇട്ടിട്ട് ഇതുപോലെ വെട്ടി തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ നന്നായിട്ട് ആ ഒരു ഗ്ലാസ് വെള്ളം അര ഗ്ലാസ് ആക്കി എടുക്കണം. അപ്പോൾ ദാ ഇതുപോലെ വറ്റി അര ഗ്ലാസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മളിത് വറ്റിച്ചെടുത്ത് ചൂടൊക്കെ മാറിയിട്ട് വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു തേയില വെള്ളം നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണ്. യൂട്യൂബിലൊക്കെ ഒരു സമയത്ത് ഒത്തിരി ആളുകൾ ഉപയോഗിച്ച് നല്ല റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ ഇതുപോലെ തേയില വെള്ളം ഉണ്ടാക്കി ഡെയിലി നിങ്ങൾക്ക് ഉപയോഗിക്കുകയാണെങ്കിലും നല്ല മാറ്റം കിട്ടും കേട്ടോ മുടിക്ക്. അപ്പോൾ നമുക്ക് വേണ്ടത് മൈലാഞ്ചിയാണ്. അപ്പോൾ മൈലാഞ്ചീൻ്റെ ഇല കാണുമ്പോൾ തന്നെ നിങ്ങൾ പറയും, അയ്യോ ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ മുടി ചുമക്കുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന്. അപ്പോൾ മുടി നരയ്ക്കാത്തവർ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ മുടി ഒരിക്കലും ചുമന്ന് നിൽക്കേ ഒന്നുമില്ല. ഇതെന്താ ഉണ്ടാവുക എന്ന് വെച്ചാൽ മുടിക്ക് നല്ല വണ്ണം തോന്നിക്കും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നര വരാതിരിക്കാൻ ഈ ഒരു തേയില വെള്ളം മൈലാഞ്ചി ഇതുപോലെ ചെയ്ത് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് ആയിരിക്കും കേട്ടോ കിട്ടുന്നത്. അപ്പം നര വന്നവരാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഇപ്പം ഫ്രണ്ടിലും അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് കുറച്ച് നരക്കുള്ളവർ ഇത് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ ഇത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മുടി ഒന്നെങ്കിൽ ചുമന്ന കളറായി വരും, അല്ലെങ്കിൽ ഒരു ഓറഞ്ച് കളറായിട്ട് വരും. അപ്പം അങ്ങനെ ആ ഒരു കളറ് വരുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം കൂടി ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം മുതൽ കാണാം കേട്ടോ. അപ്പം ഈ ഒരു ഇല നമുക്ക് ഇതുപോലെ അരച്ചെടുക്കണം. അപ്പം ഫ്രഷ് ആയിട്ടുള്ള മൈലാഞ്ചീൻ്റെ ഇല ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ നല്ലതാണ്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് കടയിൽ നിന്ന് ഇതിൻ്റെ പൊടി വാങ്ങിക്കാൻ കിട്ടും, മൈലാഞ്ചി പൊടികൾ വാങ്ങിക്കാൻ കിട്ടും. അറുപത് രൂപ മുപ്പത് രൂപക്കുള്ളൂ കേട്ടോ പാക്കിന്. അപ്പം അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അറുപത് രൂപേൻ്റെ ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്നാല് തവണ ഉപയോഗിക്കാം. അപ്പം എനിക്ക് കുറേ മുടി ഉണ്ടായതുകൊണ്ട് ഞാൻ ഇതുപോലത്തെ നാച്ചുറൽ ആയിട്ടുള്ള മൈലാഞ്ചി തന്നെയാണ് കേട്ടോ കൂടുതലായിട്ട് ഉപയോഗിക്കാറുള്ളത്. അപ്പം ഇത് ഞാനൊരു മാസത്തിൽ രണ്ട് തവണ വെച്ചിട്ട് ചെയ്യാറുണ്ട്. മുടിക്ക് നല്ലൊരു റിസൾട്ടാണ്. അപ്പം എനിക്ക് ചെയ്തിട്ട് കിട്ടിയ ഒരു റിസൾട്ടാണ്. എൻ്റെ മുടി നരച്ച മുടിയൊന്നും അല്ല, എന്നാലും മുടിക്ക് വളർച്ചയ്ക്ക് ഒത്തിരി സഹായിക്കുന്നുണ്ട് കേട്ടോ ഇത്. അപ്പം ഞാനിത് നന്നായിട്ട് തേയില വെള്ളം ചേർത്തിട്ട് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം തേയില നമ്മൾ അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, മട്ടുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല. അപ്പം ഇതുപോലത്തെ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് ഞാനിതാ ഇതുപോലെ അരച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഇതുപോലെ കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂണ് തൈരും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പം തൈര് ചേർത്ത് കൊടുക്കുന്ന എന്തിനാന്ന് വെച്ചാൽ താരനൊക്കെ ഉള്ളവർക്ക് ഇത് ബെസ്റ്റാണ്. മുടിക്കാണെങ്കിലും തൈര് നല്ലതാണ്. അപ്പൊ മുടീൻ്റെ ഒരുവിധം പ്രശ്നങ്ങൾ മാറാനും മുടിക്ക് കറുപ്പ് കളർ കിട്ടാനൊക്കെ നമ്മുടെ തൈര് ഹെൽപ്പ് ചെയ്യും. ഇഷ്ടമുള്ളവർക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തൈര് അതിൽ ചേർക്കാഞ്ഞാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പം ഇത് തലേ ദിവസം ഇതുപോലെ ഇരുമ്പിൻ്റെ ചീനട്ടി ചീനച്ചട്ടിയിൽ ചെയ്ത് വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് നല്ല ബ്ലാക്ക് കളറാവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു മൂന്നാല് മണിക്കൂർ മുന്നേ ചെയ്ത് വെച്ചിട്ടാണെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാനിതൊരു ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ചെയ്തു, ഒരു നാലഞ്ച് മണി സമയമായപ്പോഴാണ് കേട്ടോ ഇത് മുടിയിൽ അപ്ലൈ ചെയ്യുന്നത്. എന്നിട്ടൊരു ആറ് ആറരക്ക് വരെ ഞാനിത് മുടിയിൽ അപ്ലൈ ചെയ്ത് എൻ്റെ ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കഴുകി കളയും. അപ്പം ഇതെങ്ങനെ ചെയ്യേണ്ടതും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഇത് ഒത്തിരി കറുത്തൊന്നും വന്നിട്ടില്ല, കാരണം എനിക്കങ്ങനെ മുടി കറക്കാനോ മുടിക്ക് വേറെ ഒന്നിനുമല്ല ഞാൻ ചെയ്യുന്നത്. മുടീൻ്റെ വളർച്ചയ്ക്കും മുടി നല്ല തിക്കായിട്ടിരിക്കാനും പിന്നെ ഫങ്ഷനൊക്കെ പോകുമ്പോഴൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ മുടിക്കൊരു പ്രത്യേക വണ്ണവും ഭംഗിയും തോന്നിക്കും കേട്ടോ. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കരുത്. അതുപോലെ ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ല കേട്ടോ. അപ്പം ഇത് നമ്മൾ ഇതേപോലെ നന്നായിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് പൊടി വാങ്ങുകയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പത്തിൽ തേച്ച് കൊടുക്കുക. അപ്പം പൊടി ഞാൻ കൂടുതലായിട്ട് ഇലയാണ് യൂസ് ചെയ്യുന്നത്, കാരണം എനിക്ക് ഇല ഒത്തിരി നല്ലതായിട്ട് തോന്നി. പിന്നെ വീട്ടിൽ തന്നെ നാച്ചുറലായിട്ടുള്ള നമ്മുടെ മൈലാഞ്ചി ഇല ഉള്ളതുകൊണ്ട് ഇതുപോലെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. അപ്പം ഇല ഒത്തിരി ഇങ്ങനെ നമ്മൾ പൊടി വാങ്ങിച്ച് ഉപയോഗിക്കുന്ന പോലെ അങ്ങനെ നല്ലതുപോലൊന്നും നമുക്ക് തേച്ച് കൊടുക്കുമ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ കട്ടിയായിട്ട് നിൽക്കും. അപ്പോൾ ഇത് നന്നായിട്ട് ഉള്ളിലും എല്ലാ ഭാഗത്തും നന്നായിട്ടാണ് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഇത് തേച്ച് ശരിക്കും ഇടുമ്പോൾ നമ്മുടെ മുടീൻ്റെ ആ സ്കാൽപ്പിലൊക്കെ നല്ലതുപോലാണ് ചേരുമ്പോൾ മുടിയൊക്കെ നന്നായിട്ട്, ഇപ്പം ആ കറുത്ത മുടി കറുത്ത് തന്നെ നിൽക്കും. വെളുത്ത മുടിയാണെങ്കിൽ മാത്രമേ ചെറിയൊരു ചേഞ്ച് വരുള്ളൂ, ഒന്നെങ്കിൽ ഓറഞ്ച് കളറ്, ചുമപ്പ് കളറ്. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഞാൻ ഇതാ പറയുന്നത്. ഇതിപ്പോ ഞാൻ മൊത്തം തേച്ച് കൊടുക്കുക കേട്ടോ, തലയിലും എൻ്റെ മുടിയിലെ അറ്റത്തും മുടി മൊത്തം ഇത് ഞാനിങ്ങനെ സമയമെടുത്ത് സമയമെടുത്ത് ഓരോ ഭാഗം ഉള്ളിലേക്ക് ഉള്ളിലേക്ക് തേച്ച് കൊടുക്കുക. അപ്പൊ നേരെ ഇപ്പൊ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചൊക്കെ നേരെ ഫ്രണ്ട് ഭാഗത്തൊക്കെ ഉള്ളവർ ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. ബാക്കി മുടി നരയ്ക്കാതിരിക്കാനൊക്കെ ഇത് വളരെയധികം സഹായിക്കും കേട്ടോ. ഒത്തിരി ആളുകൾ ചെയ്യുന്നതാണ്, നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണത്. അപ്പൊ ഇനി ഞാനിതാ ഇതേപോലെ തേച്ച് ഇനി അത് വാഷ് ചെയ്ത് കളയാട്ടോ. അപ്പൊ നരച്ചവര് ഇതേപോലെ ചെയ്ത് കഴിഞ്ഞിട്ട് അത് കളഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ആ മുടിയൊക്കെ ചുമന്ന് ഒരു ഓറഞ്ച് കളറൊക്കെ നിൽക്കൂലേ, ആ നിൽക്കുന്ന സമയത്ത് ഇതുപോലെ രണ്ട് സ്പൂണ് നീലാമരി പൊടി എടുക്കുക. അപ്പൊ നിങ്ങൾക്ക് എത്ര വേണ്ടതെന്ന് വെച്ചാൽ അത്ര എടുക്കുക കേട്ടോ. എന്നിട്ട് അത് സാധാ വെള്ളം ചേർത്തിട്ട് ഇപ്പൊ ചൂടാറിയ നമ്മുടെ ഒരു ഇളം ചൂട്, ഒത്തിരി ചൂട് വേണ്ട, ചെറിയൊരു കുഞ്ഞി ചൂടിലുള്ള വെള്ളം അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളമോ ചേർത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് നിങ്ങൾ ആ ചുമന്ന ഭാഗമൊക്കെ കാണുന്നിടത്തോ, അപ്പൊ ഒത്തിരി നിറയെ ഉണ്ടെങ്കിൽ അത് മൊത്തം തേച്ച് കൊടുക്കുക, തല മൊത്തം. അല്ലെങ്കിൽ നിങ്ങൾ ആ ചുവന്ന ഭാഗം കാണുന്ന ഫ്രണ്ടിൽ മാത്രം ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ഒരു അലർജിയോ കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ ഒരു നുള്ളു ഉപ്പ് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ചിലർക്ക് ചൊറിച്ചിലോ അലർജിയൊക്കെ നീലാംബരി ഉപയോഗിക്കുമ്പോൾ വരും. അപ്പം അത് വരാതിരിക്കാൻ ഒരു നുള്ളു ഉപ്പ് ചേർത്തിട്ട് വീണ്ടും ഇച്ചിരി വെള്ളം ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇത് നിങ്ങൾ വെക്കൊന്നും വേണ്ട, ഒരു കുറച്ച് നേരം തേച്ച് വെച്ചിട്ട് നിങ്ങൾക്കിത് കഴുകി കളയാട്ടോ. ഒരു അരമണിക്കൂറൊക്കെ വെക്കുമ്പോൾ. അപ്പോൾ ഇത് കഴുകി കളയുന്ന ആ സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് കറുത്ത് വരൂല. ഇങ്ങനെ ഒരു സമയമെടുത്ത് ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ കഴിയുമ്പോൾ കാണാം ഇങ്ങനെ മുടിക്ക് ഒരു ബ്ലാക്ക് കളർ ഇങ്ങനെ വരും കേട്ടോ. അപ്പം ഇത് നിങ്ങൾ ഒരു മാസത്തിൽ രണ്ട് തവണ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വെളുത്ത മുടിയൊക്കെ കറുത്ത് നിൽക്കും, നല്ലൊരു റിസൾട്ട് ആയിരിക്കും. അപ്പം മുടി വളരാനുള്ളവർ ചുമ്മാ ഇത് മൈലാഞ്ചി മാത്രം തേച്ച് കഴുകി കളഞ്ഞാൽ മതി. ഒരു മണിക്കൂർ തലയിൽ വെച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.